വലതുകൈയിൽ സിഗരറ്റും ഇടതുകൈയിൽ മദ്യക്കുപ്പിയുമായി കോൺവെന്റിൽ ചേരാൻ പോയ പെൺകുട്ടി. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിരണ്ട് നവംബർ പതിനാലാം തീയതി നോർത്തേൺ അയർലൻഡിലെ ഡെറിയിലായിരുന്നു ക്ലെയർ ക്രോക്കറ്റിന്റെ ജനനം. ജനിച്ചത് ഒരു കത്തോലിക്ക കുടുംബത്തിലായിരുന്നുവെങ്കിലും ക്ലാര തന്റെ പന്ത്രണ്ടാമത്തെ വയസ്സ് മുതൽ ഈ ലോക സുഖങ്ങളുടെ പിന്നാലെയുള്ള പരക്കം പാച്ചിലായിരുന്നു. സമപ്രായക്കാരായ സുഹൃത്തുക്കൾക്കും ബോയ്ഫ്രണ്ടിനുമൊപ്പം പാർട്ടികളിലും മറ്റും സ്ഥിരമായി പങ്കെടുക്കുമായിരുന്ന ക്ലെയർ പതിയെ തികഞ്ഞ മദ്യപാനിയും പുകവലിക്കടിമയുമായി മാറി. പതുക്കെ ലഹരി മരുന്നുകളും അവൾ ഉപയോഗിക്കാൻ തുടങ്ങി. ഒരു ഇംഗ്ലീഷ് സിനിമയിൽ അവൾ അഭിനയിക്കുകയും ഒരു ഹോളിവുഡ് നടിയായി മാറുവാനുമുള്ള തയ്യാറെടുപ്പുകൾ നടത്തുകയും ചെയ്തു. അതിനിടയ്ക്കാണ് ക്ലെയർ സ്പെയിനിലേക്ക് ഒരു തീർത്ഥാടന യാത്ര നടത്തിയത്. രണ്ടായിരം ആണ്ടിലെ വലിയ ആഴ്ചയായിരുന്നു യാത്ര. ദുഃഖവെള്ളിയാഴ്ച കൂട്ടുകാർക്കൊപ്പം മദ്യപിച്ചും പുകവലിച്ചും സൺബാത്തിലായിരുന്ന ക്ലാര ഒരു സുഹൃത്തിന്റെ നിർബന്ധത്തിന് വഴങ്ങി പള്ളിയിൽ പോകുവാൻ തീരുമാനിച്ചു. തിരുക്കർമ്മങ്ങൾക്കൊടുവിൽ വിശുദ്ധ കുരിശ് ചുംബിക്കുന്ന സമയത്ത് ക്ലാര ഒരു ശബ്ദം കേട്ടു. ഇനിയും എന്നെ നീ വേദനിപ്പിക്കുമോ? ഇനിയും നീ ആണികൾ തറയ്ക്കുമോ? ഈശോയുടെ ഈ വാക്കുകൾ അവളുടെ കാതിലും ഹൃദയത്തിലും വളരെ ആഴമായി പതിഞ്ഞു. അവൾ വാവിട്ട് കരയാൻ തുടങ്ങി. അതുവരെ അവൾ അറിഞ്ഞിരുന്നില്ല സ്വന്തം ചെയ്തികൾ ഇത്രമാത്രം ഈശോയെ വേദനിപ്പിച്ചിരുന്നുവെന്ന്. അന്ന് അവൾ തിരിച്ചു നടക്കുവാൻ തീരുമാനിച്ചു. എല്ലാവരും അറിയപ്പെടുന്ന സിനിമാ നടിയാകണമെന്നുള്ള അവളുടെ ആഗ്രഹം ആ ദുഃഖവെള്ളിയാഴ്ച ഈശോയ്ക്ക് വേണ്ടി അവൾ മാറ്റിവെക്കുകയാണ്. തിരിച്ച് നോർത്തേൺ അയർലൻഡിലേക്ക് അവൾ മടങ്ങിയത് ഈശോയ്ക്ക് വേണ്ടി ജീവിക്കുവാനുള്ള തീരുമാനമെടുത്തുകൊണ്ടാണ്. പക്ഷേ അവളുടെ പാപജീവിതത്തെ പൂർണ്ണമായി ഉപേക്ഷിക്കാൻ അവൾക്ക് സാധിക്കുമായിരുന്നില്ല. ഒരു രാത്രി സുഹൃത്തുക്കൾക്കൊപ്പമുള്ള പാർട്ടിയുടെ ഇടയിൽ വെച്ച് വീണ്ടും ദൈവസ്വരം അവൾ കേട്ടു. നീ എന്നെ വീണ്ടും വേദനിപ്പിക്കുകയാണോ? അന്ന് അവൾ ഉറച്ച ഒരു തീരുമാനമെടുത്തു, ഒരു സന്യാസിനിയാകുക. തന്റെ ദുശീലങ്ങളിൽ നിന്ന് മാറി നിൽക്കുവാൻ തനിക്ക് ഒറ്റയ്ക്ക് സാധിക്കുകയില്ലെന്നും വിളിച്ചവൻ വിശ്വസ്തനാണെന്ന വിശ്വാസത്തിൽ അവൾ മഠത്തിൽ ചേരുവാൻ തീരുമാനമെടുത്തു. ദൈവവിളി അറിയിക്കാൻ മഠത്തിൽ ചെന്നപ്പോഴും ഒരു കയ്യിൽ കത്തുന്ന സിഗരറ്റ് ഉണ്ടായിരുന്നു. എങ്കിലും ഏറ്റവും അധികം സന്തോഷത്തോടെയും ബോധ്യത്തോടെയും രണ്ടായിരത്തിയൊന്ന് ഓഗസ്റ്റ് പതിനൊന്നിന് തന്റെ പതിനെട്ടാമത്തെ വയസ്സിൽ the Servant Sisters of the Home of the Mother എന്ന സന്യാസിനി സമൂഹത്തിൽ ചേരുകയും പരിശീലനത്തിനു ശേഷം ഫെബ്രുവരി എട്ട് രണ്ടായിരത്തി ആറിൽ പ്രഥമ വ്രത വാഗ്ദാനം നടത്തി സിസ്റ്റർ ക്ലെയർ മരിയ എന്ന പേര് സ്വീകരിക്കുകയും ചെയ്തു. രണ്ടായിരത്തി പത്ത് സെപ്റ്റംബർ എട്ടിന് നിത്യവ്രത വാഗ്ദാനം നടത്തി. തുടർന്ന് സ്പെയിൻ, അമേരിക്ക, അയർലൻഡ്, ഇക്വഡോർ തുടങ്ങിയ രാജ്യങ്ങളിൽ വളരെ സന്തോഷത്തോടെയും സ്നേഹത്തോടെയും അവൾ ഈശോയ്ക്ക് വേണ്ടി ശുശ്രൂഷ ചെയ്തു.
അവളുടെ സാമീപ്യം തന്നെ അനേകർക്ക് സന്തോഷവും ഈശോയുടെ സാന്നിധ്യത്തിന്റെ അടയാളവുമായി മാറി. നൂറുകണക്കിന് യുവജനങ്ങളെ അവൾ ഈശോയിലേക്ക് അടുപ്പിച്ചു. ഒരു മാലാഖയെ പോലെ അവൾ പാറി നടന്നു. രണ്ടായിരത്തി പതിനാറ് ഏപ്രിൽ പതിനാറിന് ഇക്വഡോറിലുണ്ടായ ഭൂമികുലുക്കത്തിൽ തന്റെ മുപ്പത്തിമൂന്നാമത്തെ വയസ്സിൽ സിസ്റ്റർ ക്ലെയർ താൻ ഏറെ ഇഷ്ടപ്പെട്ട ഗിത്താറിൽ നവാഗതരെ ഭക്തിഗാനം പഠിപ്പിച്ചുകൊണ്ടിരുന്നപ്പോൾ മരണത്തെ പുൽകി. തന്നെ വിളിച്ചു സ്വന്തമാക്കിയ ക്രിസ്തുനാഥനിൽ ലയിച്ചുകൊണ്ട് അവൾ ഈ ലോകത്തോട് വിട പറഞ്ഞു. നോർത്തേൺ അയർലൻഡിലുള്ള അവളുടെ കല്ലറയ്ക്കരികിൽ ഇന്ന് അനേകം പേർ വന്ന് പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുന്നു. സിസ്റ്റർ ക്ലെയറിന്റെ മാധ്യസ്ഥതയിൽ അത്ഭുതങ്ങൾ സംഭവിച്ചതായി പലരും സാക്ഷ്യപ്പെടുത്തുന്നു. അധികം വൈകാതെ സിസ്റ്റർ ക്ലെയറിന്റെ നാമകരണ പരിപാടികൾ ആരംഭിക്കുവാനുള്ള ഒരുക്കങ്ങൾ നടന്നു വരുന്നു. തന്റെ ജീവിതം പൂർണ്ണമായി ഈശോയ്ക്ക് നൽകിയ സിസ്റ്റർ ക്ലെയറിന്റെ ആപ്തവാക്യം ഇപ്രകാരമായിരുന്നു: ഓൾ ഓർ നത്തിങ്. ഈ ലോക സുഖങ്ങളുടെ പിന്നാലെ പായുന്ന പാപജീവിതത്തിൽ നിന്ന് വിട്ടൊഴിയാൻ എത്ര ആഗ്രഹിച്ചിട്ടും സാധിക്കാത്ത അനേകർക്ക് സിസ്റ്റർ ക്ലെയർ ക്രോക്കറ്റ് മാതൃകയും വഴികാട്ടിയുമാണ്.
Quédate en los pueblos que